ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു എളമ്പക്ക വെച്ചിട്ടുള്ള ഒരു ഉണ്ടപ്പുട്ടാണ്. അതിനു വേണ്ടിയിട്ട് എളമ്പക്ക ഞാൻ നല്ലോണം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഉണ്ടാക്കിയത് എങ്ങനെയാന്ന് വെച്ചാൽ അത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. ഉള്ളി നന്നായി എണ്ണയിൽ വഴറ്റിയതിന് ശേഷം പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില അതെല്ലാം ഇട്ട് നന്നായി വഴറ്റി അതിന് ശേഷം ഉപ്പും മുളകും മഞ്ഞളും എല്ലാം പെരക്കിയ കുരുമുളകും എല്ലാം പെരക്കിയിട്ട് അത് വിളമ്പക്ക ഇതിലേക്ക് ഇട്ട് നന്നായിട്ട് ഒരു ഒരു കാ ഗ്ലാസ് വെള്ളം വെള്ളം ചേർത്ത്, കാ ഗ്ലാസ്സിലധികം ഉണ്ടാവും, വെള്ളം ചേർത്തിട്ട് വേവിച്ചെടുത്തതാണ്. വേവിച്ചതിന് ശേഷം അതിലേക്ക് തേങ്ങയും ക്യുമിൻ സീഡ്, ചെറിയ ജീരകോ ജീരകപ്പൊടിയും ഇട്ടിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുത്തത്. ഇതാണ് ഫില്ല് ചെയ്യുന്നത് ഉണ്ടപ്പുട്ടിൻ്റെ ഉള്ളിലേക്ക്. ഇനി രണ്ട് വലിയ സ്പൂണ് ഇടിയപ്പത്തിന്റെ പൊടിയാണ് ഞാൻ എടുക്കുന്നത്. ഇതുപോലെ കുറച്ചത് വരട്ടെ. ഇതെടുത്തിട്ട് ഞാൻ ഉപ്പുവെള്ളത്തിൽ, ലൈറ്റ് ചൂടുവെള്ളത്തിൽ ഞാൻ കുഴച്ചെടുക്കാം. ആ ഇത് ഞാൻ എന്താ ശരിക്ക് നന്നായി കുഴച്ചു, ചപ്പാത്തി കുഴക്കുന്നത് പോലെ കുഴച്ച് വെച്ചു. ഇനി ഇത് ഓരോ ഉരുളകളാക്കിയിട്ട് ഇതിന്റെ ഉള്ളിൽ ഇത് ഫില്ല് ചെയ്യുന്നു ഫില്ല് ചെയ്യാണ് വേണ്ടത്. ഇതാ ഇത് ഞാൻ ആറ് ഏഴ് എട്ട് ഉരുള ഉണ്ടായേ. ഇത് ഞാൻ ഓരോന്നും ഇതിങ്ങനെ ആക്കിയിട്ട് ഫില്ല് ചെയ്യണം. ഇതെല്ലാം ഞാൻ ഫില്ല് ചെയ്ത് വെച്ചു, വിളമ്പൊക്കെ ഫില്ല് ചെയ്ത് വെച്ചു. ഇനി ഇത് തേങ്ങയിൽ മുക്കുന്നുണ്ട്. തേങ്ങയിൽ ശരിക്ക് ഡിപ്പ് ചെയ്തിട്ട് അത് ആവിക്ക് വെക്കുക. ഇതെല്ലാം എന്നിട്ട് അപ്പച്ചെമ്പിലേക്ക് ആക്കുക. ഞാൻ കുറച്ച് എണ്ണ തടവി ഒട്ടി പിടിക്കുന്നതായിട്ട്. അപ്പച്ചെമ്പിലേക്ക് വെച്ചു. അടച്ചെക്കുന്നുണ്ട്. ഉണ്ടപ്പുട്ട് റെഡി. സ്വാദിഷ്ടമായ ഉണ്ടപ്പുട്ട് റെഡിയായി. അത് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. വൈകുന്നേരം രാത്രി ഡിന്നറിനും എല്ലാം യൂസ് ചെയ്യാൻ പറ്റി. ആവിക്ക് വെച്ചതല്ലേ, അതുകൊണ്ട് ഒരു കുഴപ്പമില്ലല്ലോ. നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.